എൻ്റെ ഇത് കാടാമ്പുഴയമ്മ.
ചേച്ചി വരും, വരൂ, കാടാമ്പുഴ അമ്മ വരും. അതൊന്ന് കാണിക്കണം പ്രേക്ഷകരെ. ഹനുമാൻ സ്വാമി ഇരിക്കണം. അതെ, കാടാമ്പുഴ അമ്മ പ്രശ്നമുണ്ടാ?
ഇല്ലില്ല, അത് സൈലന്റാ.
ആ, സൈലന്റ് ആണ്, അപ്പൊ കുഴപ്പമില്ല. മറ്റേ ഹിടും ഹിടുമ്പനൊക്കെ അറ അറനാഴിക എന്ന് പറയുമ്പോ ഞാൻ വണ്ട് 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 മാറി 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 കാടാമ്പുഴ അമ്മ മാറിക്കോട്ടെ, മാറി മാറിന്നോ.
ആറര നാഴിക കഴിയുമ്പോഴത്തേക്ക് ആറര നാഴിക.
ആ അതേ വണ്ട്, അതേ വന്ന് മോനെ കാടാമ്പുഴ അമ്മ. ഇത് ഭയങ്കര അത്ഭുതം തന്നെ. ഇത് അത്ഭുതമല്ല, ഇവരുടെ ഈ നൊയമ്പൊക്കെ എടുത്ത് ഇവരിങ്ങനെ സെറ്റാക്കിക്കണേ. ഇവരിത് കച്ചവടത്തിന് വേണ്ടി അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇരിക്കാനല്ലേ. ഇത് ഇവര് ഇവരെ കുടുംബമൊക്കെ ആയിട്ട് നൊയമ്പെടുത്ത് വ്രതമെടുക്കുമ്പോഴേ ഇതൊക്കെ വരുള്ളൂ. ഇത് കാടാമ്പുഴ അമ്മ അമ്മ വന്നിട്ടോ, അമ്മേനെ തൊഴണ അമ്മ വന്നപ്പോഴേ അമ്മേനെ തൊഴണ സീനാണ് ഈ കാണുന്നത്. ഹിഡുമ്പനാള് ഭയങ്കര ഇപ്പോഴും അല്ലേ, ഹിഡുമ്പൻ എന്നുണ്ട്, ഹിഡുമ്പൻ ഇങ്ങനെ പല്ലൊക്കെ കാണിച്ചു. ദേവി നമസ്കാരം, എന്തൊക്കെയുണ്ട് തന്നെ വിശേഷം? ഞങ്ങൾ സ്വാമിനെ കാണാൻ വേണ്ടി വന്ന.
വിശേഷങ്ങളല്ലേ കാണുന്നത്.
അതായത് ഭയങ്കര അത്ഭുതമായി അല്ലേ?
ഞങ്ങൾ കുറുമ്പക്കാവിലമ്മയും മക്കളുമാണ്.
ഏ
കുറുമ്പക്കാവിലമ്മയും മക്കളും.
കുറുമ്പക്കാവിലമ്മേ മക്കളോ അല്ലേ എല്ലാരും. അപ്പൊ ഇപ്പൊ ഈ സ്വാമിയുടെ ദേഹത്ത് കുടുംബ അമ്മ ഉണ്ടാവും,
ഇപ്പൊ അദ്ദേഹത്തിനകത്തിരിക്കുന്ന മഹാദേവനാണ്.
ശിവൻ മഹാദേവ സ്വാമിയുടെ ദേഹത്തുള്ള.
ചോദിച്ചു നോക്കൂ.
അപ്പൊ എന്തായാലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ച വളരെ സന്തോഷം.
ഇപ്പൊ നിൽക്കുന്നത് മഹാദേവൻ.
ചൂരലൊക്കെ വളച്ചിട്ട പുള്ളി
ചോദിച്ചു നോക്കൂ.
മഹാദേവനാണ് നിൽക്കുന്നത് അല്ലേ? ഇത് തമിഴ്നാട്, തമിഴ്നാട് അല്ലേ?
മുത്തുമാരിയമ്മ, മുത്തുമാരിയമ്മ.
മുത്തുമാരിയമ്മയാണ് നിൽക്കുന്നത്. തമിഴ്നാട് മുത്തുമാരിയമ്മ, കംപ്ലീറ്റ് തമിഴാണ്. സ്വാമി ഇപ്പൊ ശിവനാണ്.
ഓ,
ഉം അപ്പൊ നമുക്കൊന്ന് ഇരിക്കാം ഇവിടെ പ്രേക്ഷകരോട് സംസാരിക്കാൻ വേണ്ടി.
ഇതെല്ലാം മാറ്റിയിട്ട് പോരെ.
ആ ഇതെല്ലാം മാറ്റി, ശിവൻ മാറ്റിക്കോ. ചൂടെടുത്തിട്ടുണ്ട്, മാറ്റാൻ വേണ്ടി പോണേണ്ട. എല്ലാ അയ്യോ ഇതമ്മോ എല്ലാവരും ഒച്ചപ്പാടുവാ. എല്ലാം മാറ്റാൻ വേണ്ടി പോവുകയാണ് സ്വാമി. ഓരോരുത്തരോരുത്തർ വന്നുകൊണ്ടിരിക്കണം. ഇനി വന്ന പോലെ തന്നെ പോ പോകൂലേ.
ഉം ഉം
ഇതൊക്കെ നമുക്ക് കാണാൻ സാധിച്ച വളരെയധികം സന്തോഷമുണ്ട്. അതൊക്കെ എന്റെ അമ്മ ഇതൊക്കെ കാണേണ്ട കാഴ്ചയാണ്. ഇതാ സ്വാമി മാറ്റുന്ന സീനാണ് കേട്ടോ.
ഇവിടെ ഇവിടെ ഇവിടെ.
അതാ എല്ലാരും പിടിച്ചു പിടിച്ച് വേണം മാറ്റാൻ. എന്റെ മുന്നോ എന്താണ്? ഓ ഇറുക്കി പിടിച്ചാ സ്വാമിനെ, ഇറുക്കി പിടിച്ചട്ടാ
ഉം.
സ്വാമിനെ ഇറുക്കി പിടിച്ചേക്കാണ്.